കിളിക്കുഞ്ഞിനെ. കിളിയുടെ അമ്മയ്ക്ക് കൊടുക്കാനാ കിളിക്കുഞ്ഞിനെ. മണിക്കുട്ടി. അമ്മക്കിളിയും അച്ഛൻ കിളിയും വന്ന് തീറ്റ കൊടുക്കും. അമ്മയും അച്ഛനും അമ്മയും വെള്ളം കൊടുക്കും. കിളിയുടെ അമ്മ വന്നൊക്കെ തീറ്റ കൊടുക്കും. ആ നോക്കുന്നുണ്ട്.
എൻ്റെ പേര് ഷാനിഫ. ഞാൻ ഗവൺമെൻറ് എൽ പി എസ് ഇളമണ്ണൂരിലെ അധ്യാപികയാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് കുഞ്ഞുങ്ങളും ഈ കിളിയും തമ്മിലുള്ള ഒരു പാരസ്പര്യമാണ്. അവർ തമ്മിലുള്ള ഒരു കൂട്ടായ്മയുടെ, ഒരുമയുടെ ഒക്കെ അവരുടെ ഒരു അവരുടെ ഒരു ഏറ്റവും അടുത്ത ചങ്ങാതിയായിട്ടാണ് കിളി മാറിയിരിക്കുന്നത്. അപ്പം കിളിയുടെ ആരവങ്ങൾക്കിടയിൽ കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ആരവങ്ങൾക്കിട ഒപ്പം തന്നെ ഈ കിളി കുടുംബവും ഇവിടെ അവർ ഒന്ന് ഒന്നിച്ച് കഴിഞ്ഞു പോകുന്ന ഒരു മനോഹരമായ കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. ഇത്തരം കാഴ്ചകൾ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഇത്തരം കൗതുകമുണർത്തുന്ന കാഴ്ചകൾ കാണുന്നത്. കുഞ്ഞുങ്ങളുടെ ഉള്ളിലെ നൈർമല്യം, ആർദ്രത ഒക്കെ വളരാനും ഒക്കെ ഇത്തരം കാഴ്ചകൾ, ഇത്തരം പഠനത്തിന്റെ നേരനുഭവങ്ങൾ അവർക്ക് സാധ്യമാവുന്നു എന്നുള്ളതാണ് ഇതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാകാൻ കഴിഞ്ഞ കാര്യം. അതുകൊണ്ട് തന്നെ ഇത് മറ്റ് ക്ലാസ്സിലെ കുട്ടികൾക്കും ഈ സ്കൂളിനും ആകെ തന്നെ വളരെ നിർവൃതിയുള്ള ഒരു അനുഭവമാണ്. ഈ വിദ്യാലയത്തിലെ പ്രീ പ്രൈമറി ക്ലാസ് റൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. വരയുത്സവത്തിന്റെ ഭാഗമായിട്ട് കുട്ടികളുടെ കുട്ടികളുടെ ചിത്രരചനകൾ, കുഞ്ഞു വരകൾ ഡിസ്പ്ലേ ചെയ്തതിനകത്ത് ഞങ്ങളുടെ സ്കൂളിലെ പ്രീ പ്രൈമറി അധ്യാപിക വിജയലക്ഷ്മി ക്ലാസ് റൂമിൽ അവരുടെ പ്രോഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്തതിനകത്ത് ഒരു മുളങ്കമ്പ് സെറ്റ് ചെയ്തു. വളരെ യാദൃച്ഛികമായിട്ട് അതിനകത്തേക്ക് ടീച്ചർ ഒരു ദിവസം ക്ലാസ്സിലേക്ക് വന്നു നോക്കുമ്പോൾ അതിന് ചുറ്റുമായിട്ട് ഒന്ന് രണ്ട് കമ്പുകൾ കിടക്കുന്നത് കണ്ടു. ഇതെന്താണെന്നറിയാൻ ടീച്ചർ കൗതുകത്തോടെ നോക്കുമ്പോൾ ആ മുളങ്കൂടിനകത്ത് ഒരു കുഞ്ഞ് കിളി കൂടൊരുക്കാനുള്ള ശ്രമമാണെന്ന് ടീച്ചറിന് മനസ്സിലാവുകയും ടീച്ചർ അതിനെ ഓരോ ദിവസവും വളരെ ശ്രദ്ധയോടുകൂടി നിരീക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ക്രമേണ ക്രമേണ അതിനകത്തൊരു കൂട്, കിളിക്കൂട് രൂപപ്പെട്ടു. പിന്നീട് ഒരിക്കൽ ഒരു ക്രിസ്മസ് അവധിക്കാലം കഴിഞ്ഞ് വരുമ്പോൾ അതിനകത്ത് രണ്ട് മുട്ടകൾ, കിളിമുട്ടകളെ കാണാനിടയായി. ടീച്ചർ അതിനെ വളരെ കൗതുകത്തോടെ പരിചരിക്കുകയും കുട്ടികളെയും അതീവ ശ്രദ്ധയോടുകൂടി അതിനടുത്ത് ഇരുത്തുകയും ചെയ്തു. കൗതുകത്തോടെ ഈ കാഴ്ചകളെല്ലാം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഓരോ ദിവസവും അവർ കാത്തിരുന്നു ഈ മുട്ടയ്ക്ക് സംഭവ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ. അങ്ങനെ ക്രമേണ ക്രമേണ അതിനകത്തുനിന്ന് രണ്ട് കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. കുഞ്ഞിക്കണ്ണുകളിൽ കൗതുകം നിറച്ചു. അതിൻ്റെ ഓരോ വളർച്ചയും ടീച്ചറും കുഞ്ഞുങ്ങളും വളരെ കൗതുകത്തോടെ നോക്കി നിന്നു. അവർ പറന്നുപോയി. വീണ്ടും അമ്മക്കിളി വന്നു. വീണ്ടും അവൾ മുട്ടയിട്ടു. മുട്ട വിരിഞ്ഞു. കൺമുന്നിൽ ഒരു കിളിയുടെ പിറവി. അവർ വളരെ വളരെ കൗതുകത്തോടു കൂടി നോക്കി നിന്നു.
വളരെയധികം സന്തോഷവും കൗതുകവും ഉണർത്തുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങൾ കുട്ടികളും ഈ ക്ലാസ് റൂമും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ അതീവ സന്തോഷത്തിലാണ് ഇങ്ങനൊരു കൂടിവിടെ കൂട്ടിയതിലും കിളികൾ കൃത്യമായ ഇടവേളകൾക്ക് ശേഷം മുട്ടയിട്ട് വിരിയുന്നതിലും.
പോകാലോ കൂട്ടുകാരെ, പോകാലോ കൂട്ടുകാരെ,
പോകാലോ കൂട്ടുകാരെ, പാവയ്ക്കാ പന്തലില് കളിക്കാനായി
പന്തലില് കളിക്കാൻ പോയി പോകാം,
കളിക്കാനായി പോകുമ്പോ പുലിന്റെ കൂടെ പോകാലോ കൂട്ടുകാരെ, പാവയ്ക്കാ പന്തലിൽ കളിക്കാനായി പോകുമ്പോ
ബുൾബുള്ളിന്റെ കൂടെ പോകാം. പതുക്കെ പോകാം, ബുൾബുള്ളിനെ.
കൂടെ പോവാം. പോകാലോ
തൊടാൻ സമ്മതിക്കല്ലേ?
പന്തലിലെ കളിക്കാൻ പോകാം. പാവയ്ക്ക പന്തലിലെ കളിക്കാനായി പോകുമ്പോൾ ബുൾബുള്ളിൻ്റെ കൂടെ പോകാം.
ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ.